നേരെ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ജിത്തു ജോസഫ് അണിയിച്ചൊരുക്കി ഇന്ന് തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് നുണക്കുഴി എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ഭാഗമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് നുണക്കുഴി എന്ന് പറയുന്ന സിനിമയുടെ ഫസ്റ്റ് ഹാഫ് റിവ്യൂ ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമകളുടെ റിവ്യൂസും ഒ ടി ടി അപ്ഡേറ്റ്സുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബേസിൽ ജോസഫ്, ഗ്രേസ് ആന്റണി, അജു വർഗീസ്, ബൈജു സന്തോഷ് തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങൾക്ക് ജിത്തു ജോസഫ് അണിയിച്ചൊരുക്കിയ ചിത്രമാണ് നുണക്കുഴി എന്ന് പറയുന്ന സിനിമ. സരിഗമയാണ് ചിത്രം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് കെ ആർ കൃഷ്ണകുമാറാണ് ചിത്രത്തിന് ചിത്രത്തിന് തിരക്കഥ രചിച്ചിട്ടുണ്ടായിരുന്നത്. വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു ട്രെയിലറും ടീസറും തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചിത്രം സ്വാതന്ത്ര്യമായി ഇന്ന് അവധി ദിവസം തിയേറ്ററിലെത്തിയപ്പോൾ വളരെ വലിയ മികച്ച ഒരു ബുക്കിംഗ് തന്നെ ചിത്രം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ദിവസം ചിത്രം കാണാൻ വേണ്ടി വലിയ രീതിയിലുള്ള ഒരു പ്രേക്ഷകർ തന്നെയാണ് തിയേറ്ററിൽ ഇടിച്ചു കുത്തി എത്തിയിരിക്കുന്ന ഒരു കാഴ്ച ഇപ്പം നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് ഒമ്പത് മണിയോടുകൂടി തന്നെ കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചിത്രത്തിന്റെ ആദ്യ ഭാഗം കഴിയുമ്പോൾ മികച്ച അഭിപ്രായം തന്നെയാണ് ചിത്രത്തിന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയുള്ള മികച്ച ഒരു കോമഡി എന്റർടൈനർ, ഫാമിലി എന്റർടൈനർ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഫസ്റ്റ് ചോയ്സ് ആയിട്ട് ഈ വീക്കെൻഡ് ചൂസ് ചെയ്യാൻ പറ്റിയ ചിത്രം തന്നെയാണ് നുണക്കുഴി എന്നാണ് ചിത്രത്തിന്റെ ആദ്യ ഭാഗം കഴിയുമ്പോൾ പ്രേക്ഷകർ പറയുന്നത്. ഇതേ ഇതുപോലെ തന്നെ സെക്കൻഡ് ഹാഫ് മികച്ചതാക്കി എടുക്കാൻ ജിത്തു ജോസഫിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ചിത്രം ഈ ഒരു വർഷത്തെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് അല്ലെങ്കിൽ കോമഡി എന്റർടൈനറായിട്ട് ഹിറ്റ് ചിത്രമായിട്ട് മാറാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇതുവരെ യാതൊരുവിധ നെഗറ്റീവ് അഭിപ്രായങ്ങളും ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സെക്കൻഡ് ഹാഫും മികച്ചതായിട്ട് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ സെക്കൻഡ് ഹാഫിനായിട്ട്. അപ്പോൾ കുറച്ച് മണിക്കൂറുകൾ കാത്തിരുന്നാൽ നമുക്ക് ചിത്രത്തിന്റെ മുഴുനീള റിവ്യൂ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം നുണക്കുഴി എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ കാത്തിരുന്നത്? കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.